ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ടൈലറിങ്ങിൽ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അതായത് ഒരു ഷർട്ടിൽ നിന്ന് എങ്ങനെ അളവെടുത്ത് ഷർട്ട് തയ്ക്കാമെന്നുള്ള രീതിയാണ്. ഇപ്പോൾ കൂടുതൽ കണക്കും കാര്യങ്ങളൊന്നുമില്ല, നേരെ ഷർട്ടിൻ്റെ അളവിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഷർട്ടിൻ്റെ ലെങ്ത് എടുക്കുന്നത് ഇതുപോലെ ഈ ഷോൾഡറിൻ്റെ ഈ ജോയിൻറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കേണ്ടത്. പലരും പല രീതിയിലെടുക്കും, എന്നാൽ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഈ ഷോൾഡറിൻ്റെ ഈ ആംഗിളിൽ നിന്നാണ് താഴത്തേക്ക് ലെങ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട് ഷർട്ടിന്, കറക്റ്റ് ഇരുപത്തൊൻപത് ഇഞ്ചാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡർ എത്രയുണ്ടോ അത് കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ അത് പത്തൊമ്പത് ഇഞ്ച് ഷോൾഡർ ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് അതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ലൂസാണ്. അപ്പോൾ ലൂസ് എടുക്കുമ്പോൾ നമ്മൾ മുകളിലത്തെ കൈയുടെ ഈ ജോയിൻറ്റിലേക്കാണ് നമ്മുടെ അളവെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് ഇതുള്ളത്. അതുപോലെ സെൻറ്റർ ഭാഗം അളവെടുക്കണം, കാരണം പലർക്കും പല ഷേപ്പാണ് ഉണ്ടാവുക. അത് പതിനൊന്ന് ഇഞ്ചുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഭാഗം അളവെടുക്കേണ്ടതായിട്ടുണ്ട്, പതിനൊന്നര ഇഞ്ചുണ്ട്. അത് ചിലർക്ക് ലൂസ് ഉണ്ടാവും, ചിലർക്ക് അത് താഴത്തെ ഭാഗം ടൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഷർട്ടിൻ്റെ അളവെടുക്കുമ്പോൾ താഴത്തെ ഭാഗം കൃത്യമായിട്ട് എടുക്കണം, പതിനൊന്നര ഇഞ്ചാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് കയ്യാണ്. ഇപ്പോൾ കൈ നമ്മളെടുക്കുമ്പോൾ കഫ് അടക്കമാണ് എടുക്കേണ്ടത്. കഫ് രണ്ടര ഇഞ്ച്. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് എടുക്കുക. ടോട്ടൽ ലെങ്ത്ത് എടുക്കുമ്പോൾ ഇരുപത്തിയാറര ഇഞ്ച്, ഏകദേശം ഇരുപത്താറ് ഇഞ്ച് വരുന്നുണ്ട് കൈയുടെ ലെങ്ത്ത്. കഫ് ഏകദേശം രണ്ടര ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കൈയുടെ ലൂസാണ്. അപ്പോൾ ലൂസ് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഈ ഷേപ്പുള്ള ഇവിടെ നിന്ന് ആ ആംഗിളിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. ആംഗിളിൽ നിന്ന് നേരെ പിടിക്കുക. ഇതിപ്പോൾ ഒരു എട്ടേകാലിഞ്ച് ലൂസുണ്ട്. അതുപോലെ കൈയുടെ താഴത്തെ വശം നമ്മൾ കഫിൻ്റെ കുറച്ച് മുകളിൽ വെച്ചിട്ട് ഒരു ഏഴ് ഇഞ്ച് പതിനാലിഞ്ച് ലൂസുണ്ട്. അത് ഇനി നമുക്ക് വേണ്ടുന്നത് കോളറാണ്. അപ്പോൾ കോളർ എത്ര വലിപ്പമുണ്ടെന്ന് ഇവിടെ വെച്ച് അളവെടുക്കണം. നെക്കല്ല എടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഒരു പതിനേഴ് ഇഞ്ചുണ്ട്. ഇത്രയും കാര്യം മാത്രമേ വേണ്ടൂ ഒരു ഷർട്ട് നമ്മൾ തയ്ക്കാൻ പോകുമ്പോൾ എടുക്കാനുള്ള അളവ്. പിന്നെ അത് കട്ടിങ് വരുമ്പോൾ നമുക്ക് എത്ര തുണി കൂടുതലിടണം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കട്ടിങ് ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക.